87 ഒരു വർഷം കേരളത്തിൽ SSC ആയിരുന്നു. ആ വർഷമാണ് ഞാൻ,
അതായത് സെക്കൻഡറി സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ് എന്നുള്ള പാട്ട് സെക്കൻഡറി സ്കൂൾ സർട്ടിഫിക്കറ്റ് ആക്കി.
കാരണം +2 അപ്പത്തൊട്ട് തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്ത SSC.
അപ്പം ജയൻ ചേട്ടന് 87,
ആ
നമ്മൾ ഒരേ പ്രായമാണല്ലോ എന്നല്ലേ ആലോചിച്ചത്.
ഞാൻ SSLCയാ.
ഇങ്ങനെ 70-ൽ ജനിച്ച ആളാ, എനിക്കറിയാം അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത്.
ആ
കറക്റ്റാണ്,
ഞാൻ ഇളയതാ ഒരു വർഷം. എന്നെ ഞാൻ ചേട്ടാ
എൻ്റെ ഇളയതാണ് അത്. ആ വർഷം എനിക്ക്
പറയൂല കേട്ടോ, പറയൂല.
എന്നെക്കാളും ഒരു വർഷം മൂത്തതാ.
മനസ്സ് നന്നായ പറയോ?
അത് വിളിച്ചാ ജയൻ ചേട്ടാന്ന് വിളിച്ച കുഴപ്പമില്ല.
ഇന്നങ്ങനല്ലല്ലോ വരേണ്ടത്.
അപ്പോഴ് ഇത് നമുക്ക് നമ്മുടെ പഴയ ലൈഫിലോട്ട് നമ്മളെ തിരിച്ച്, ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മള് എല്ലാവരും, ഞാനൊക്കെ ജീവിതത്തിൽ സിഗരറ്റ് വലിച്ചു നോക്കിയിട്ട് കൊള്ളുകയല്ല, ഇഷ്ടമല്ലാന്ന് തോന്നിയിട്ട് നിർത്തിയ ആളാണ്. ഈ മദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴാണ്. കാരണം ഈ കള്ള്, നാടൻ കള്ള്. അപ്പം നമ്മള് ജീവിതത്തിൽ എല്ലാ നന്മ തിന്മകളും പരീക്ഷിക്കപ്പെടുന്ന കാലയളവാണ് ഈ പ്രീ ഡിഗ്രി. ഒരു മനുഷ്യന്റെ കാലത്തിൽ ഇപ്പൊ +2 വന്നപ്പോ അത് മാറിപ്പോയി. കാരണം നമ്മൾ സ്കൂളിൽ തന്നെയാ, വീണ്ടും നമ്മളെ പിടിച്ച് അഴിക്കാൻ
മാറിപ്പോയി മാറിപ്പോയി,
ആ
വീണ്ടും യൂണിഫോമായി.
തുടങ്ങി.
യൂണിഫോമിന്റെ ഉള്ളിലോട്ട് തന്നെ ഇരുത്തും.
ഇത് ഡിഗ്രി ആകുമ്പോൾ എന്താ അറിയോ, നമ്മൾ മെച്യൂർഡായി. നമ്മൾ പിന്നെ ലൈഫിന്റെ വിഷൻ അനുസരിച്ചാണ് നമ്മുടെ സഞ്ചാരം. കുറേ പേര് എഞ്ചിനീയറിങ്ങിന് പോകുന്നു, കുറേ പേര് മെഡിസിന് പോകുന്നു, അടുത്തത് ഈ സിവിൽ സർവീസ് എഴുതേണ്ടവർ ആർട്സിന് പോകുന്നു. ഇങ്ങനെ പോകുമ്പം അധ്യാപകരാകേണ്ട ഒരു BEd കോഴ്സിന് മുമ്പുള്ള ഡിഗ്രി ഏത് വേണം, TTCക്ക് പോകേണ്ട ഒരു +2 TTCക്ക് പോയി. ഇതൊന്നുമല്ലാതെ റോ ആയിട്ട് നിൽക്കുന്നൊരു പ്രായമാണ് പ്രീ ഡിഗ്രി. അത് ശരിക്കും പറഞ്ഞാൽ അതിൽ ഡയറക്ടറോട് റാഫി ഭായിയൊക്കെ നമുക്ക് നന്ദി പറയണം. കാരണം ഞാനൊക്കെ ആ ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് എൻ്റെ പ്രീ ഡിഗ്രി കാലയളവ് ശരിക്കും ഞാൻ വല്ലാണ്ട് മനസ്സിൽ പ്രണയമൊക്കെ ഓർമ്മ വന്നു.
ആ പ്രണയം ഓർമ്മ വന്നു.
നമ്മളെ അന്ന് ഈ ഇവര് സമ്മതിക്കില്ല, നമ്മളെ പ്രണയിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വിഫലമായ 50% പ്രണയം, അങ്ങോട്ട് മുഴുവൻ ഇങ്ങോട്ടൊന്നുമില്ല.
ഓ,
അപ്പൊ ആ പ്രണയകാലങ്ങളും എല്ലാം നമുക്ക് ഓർമ്മ വന്ന ഒരു കാലയളവായിരുന്നു.
ആ കാലം. പക്ഷെ അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത, നമുക്ക് എല്ലാം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ് ഈ സിനിമ, അല്ലേ?
അയ്യോ, കൃത്യമായിട്ട് നമ്മൾ പ്രീ ഡിഗ്രി പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അത് കോറിലേറ്റ് ചെയ്യാൻ പറ്റും. അത്ര രസമായിരുന്നു അവിടെ.
അതാണ് ആ സിനിമയുടെ പ്രത്യേകത.
ഞങ്ങളൊരു ഡാൻസ് ഒക്കെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ഒരു സിനിമയിലും എന്നെ ആരും അതിൽ ഉപയോഗിച്ചിട്ടുമില്ല. ഡാൻസ് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ പറയുന്നത് കുഴപ്പമില്ലാന്ന് ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ എനിക്കറിഞ്ഞൂടാ എന്തായാലും
അല്ല, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമില്ലാതല്ല, നന്നായിട്ടുണ്ട്.
എനിക്കൊന്നേ പറയണം, ഞാൻ എൻജോയ് ചെയ്തു. കാരണം എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാം എൻ്റെ സ്വഭാവം, ഞാൻ വളരെ ജോവിയലായിട്ട് സിനിമയിൽ ദൗർഭാഗ്യവശാൽ ഇന്ന് വരെ ഈ വില്ലൻ ക്യാരക്ടർ മാത്രമേ കിട്ടത്തുള്ളൂ. എനിക്ക് ഫ്രീ ആയിട്ട് എന്നെ കയറൂരി വിട്ട് എൻ്റെ മനസ്സിൽ പോലെ എനിക്ക് തുള്ളിച്ചാടി ഉള്ള മണ്ടത്തരങ്ങളൊക്കെ കാണിച്ച് ഉള്ളൊരു എൻ്റെ ജീവിതത്തിലുള്ള സാധനം അത് എനിക്ക് ചെയ്യാൻ പറ്റിയ സിനിമ.
ഈ സിനിമയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
ഭയങ്കര.
വീണയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഒരു പഴയ കാലഘട്ടം ഓർത്തെടുക്കാൻ പറ്റുന്ന സിനിമ. ഒത്തിരി ചിന്താഗതികളുണ്ടായിരിക്കണം നമ്മൾ പഠിച്ച കാലഘട്ടം. ഈ സിനിമയിൽ ഇപ്പം നേരത്തെ പറഞ്ഞ ഇവരൊരു വാട്സാപ്പ് ഗ്രൂപ്പ്, അവരെല്ലാവരും ഒത്തുചേർന്നു. അതെങ്ങനെ എൻജോയ് ചെയ്തത്?
ഞാൻ ആക്ച്വലി +2 ആയിരുന്നു. അപ്പം ഇവർ ഈ PDCയുടെ ഇത് പറയുമ്പോഴത്തേക്കും തന്നെ എനിക്ക് കൊതിയാവും. പക്ഷേ ദൈവമേ, PDC ഉള്ള കാലഘട്ടത്തിൽ ജനിച്ചാൽ മതിയായിരുന്നു എന്ന്. വെച്ചാൽ
സത്യം.
എന്ത് രസമായിരുന്നു.
അതായത് ഞാൻ 89 ബോണാ. അപ്പം ഞാനുള്ള സമയം കഴിഞ്ഞൊരു എനിക്ക് 2000-ലൊക്കെ
മോഡൽ പറഞ്ഞു,
82.
അല്ലേ, ഇത്
മോഡൽ അവിടെ പറഞ്ഞു.
മാറി.
എനിക്ക് തോന്നുന്നു 2000-ലേക്ക് +2 ആയി.
ആയി ആയി.
ഞാൻ 2006-ലാ +1 +2. അപ്പത്തേക്കിനും എന്നെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ പറഞ്ഞ ഈ യൂണിഫോം ഇല്ല, അല്ലെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുണ്ട്. അതല്ലാതെ ആ +1 +2 ഗ്രൂപ്പ് ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. ഭയങ്കര ആക്റ്റീവാണ് എല്ലാവരും. കൂടുതലും ബർത്ത്ഡേ വരുമ്പോൾ മാത്രമാണ് വിഷ് ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് കണ്ടത് ഞങ്ങളുടെ ഒരു ദിവസം സോങ്ങിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു ലൊക്കേഷനിൽ. എല്ലാ ആ പഴയ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും ആ സീനിലുണ്ട്. ഇവർ തമ്മിൽ വീണ്ടും എല്ലാവരും കാണുന്ന ഒരു റീയൂണിയൻ്റെ ഒരു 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 സംഭവം നമ്മൾ സോങ് ആയിട്ട് എടുത്തേക്കുന്നത്. പക്ഷെ ഇവർ തമ്മിലുള്ള ഒരു സിങ്ക് കാണണമെങ്കിൽ ഞാനും മനുഷ്യച്ചൊക്കെ മാറി നിന്നത് ആസ്വദിച്ച ആൾക്കാരാ. ഈ ഭയങ്കര വലിയ എന്താ പറയാ വില്ലാളിയായിരുന്നു നമ്മുടെ ഡയറക്ടറെന്ന് കാണുമ്പോൾ മനസ്സിലായി സത്യമായിട്ടും.
അല്ലേ, ഈ പൊതുവെ ലേഡീസ് ഒരു 53 54 വയസ്സൊക്കെ ആകുമ്പോൾ ലേഡീസ് ഒന്നും ഒതുങ്ങുമല്ലോ, അമ്മമാരൊക്കെ ആയിക്കഴിഞ്ഞല്ലോ. ഇത് അവിടെ വന്നിട്ട് എടാ ഇങ്ങോട്ട് വാടാ, റാഫി ഭായി ഒരു ടീച്ചർ, ഒരു ലേഡി കൂടെ പഠിച്ച പെണ്ണ, അവർക്ക് ക്ലാസ്മേറ്റ് അല്ലേ, എടാ ഇവിടെ വാടാ.
അതെ,
അപ്പൊ നമ്മൾക്ക് ഡയറക്ടറായിട്ടൊക്കെ നിൽക്കുന്ന ആളാ പുള്ളി. എന്താടി ഈ ഇവരുടെ ഇന്ററാക്ഷൻ ഉണ്ടല്ലോ, അവരുടെ ഭർത്താവ്, അവരുടെ
അങ്ങനെയാ, നല്ല രസമായിരുന്നു.
കൊച്ചുമക്കള്.
പേരക്കിടാവ് ഒക്കെ ഇങ്ങനെ അമ്മുമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ അറിയാവോ, ഇവരുടെ പെരുമാറ്റങ്ങളെ. അപ്പൊ ഒരു നമുക്ക് മൊത്തത്തിൽ
അല്ല, വലിയ ഒരു അത്തരമൊരു സിനിമകൾ ഉണ്ടാകാറില്ല, ഉണ്ടായിട്ടുമില്ല. ആ ഒരു കൂട്ടായ്മയിൽ വിരിഞ്ഞ സിനിമയുടെ വിജയം ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്.
അതെ,
നമ്മൾ ശരിക്കും സിനിമ ചെയ്തു വെച്ച് വിശ്വസിക്കുന്നു. നമ്മളല്ലേ ഇതുവരെ ഡാൻസ് ചെയ്ത ജയൻ ചേട്ടനെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചു.
ഞങ്ങളൊക്കെ ചെയ്തു ഡാൻസ്. അല്ല, നമുക്കങ്ങനെ
നിങ്ങളെല്ലാവരും ചെയ്തു അല്ലേ?
മഞ്ജു വീണയും കൂടെ തകർത്തില്ലേ.
സിനിമയിലെ എന്താ കാര്യം എന്നറിയോ, നമുക്ക് സിനിമയില് നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ തന്നെ വന്നിട്ടുള്ളതൊക്കെ ഒരു ടൈപ്പ് ഓഫ് സംഭവങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒരു ക്യാരക്ടർ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഡാൻസ് ചെയ്യാനുള്ളൊരു ഇതും, കാരണം നമുക്ക് അങ്ങനത്തെ ഉള്ള അവസരങ്ങൾ വരുന്നില്ലല്ലോ സിനിമയിൽ. അപ്പൊ അത് അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ലൊക്കേഷൻ. ഒന്നാമത്തെ കാര്യം എല്ലാവരും തമ്മിൽ ഭയങ്കര സിങ്ക്. പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആകുമ്പോഴത്തേക്കിനും എല്ലാവർക്കും കുറെ കൂടെ, ഇപ്പം ഞാൻ +2 ആണെങ്കിൽ കൂടെ നമുക്കത് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഇപ്പൊ കാണുന്ന പ്രേക്ഷകർക്കും അവർക്ക് റിലേറ്റബിൾ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ എന്തായാലും ഉണ്ട്. കാരണം PDC അല്ലെങ്കിൽ +2 ഇത് രണ്ടും ഫേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരാണല്ലോ.
അതെ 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 അതെ
PDC ഉള്ള കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക്, പ്രീ ഡിഗ്രിക്കാർക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്നാലും +2-ലുള്ളവർക്കാണെങ്കിലും പഴയ എന്താ പറയാ അവരുടെ ആ സ്കൂളും അതും ഇതൊക്കെ എനിക്കും ഞാൻ എൻ്റെ ഒരു കാലഘട്ടത്തിലുള്ളതാണെങ്കിലും അങ്ങനെ എല്ലാവർക്കും ഇപ്പൊ പഠിക്കുന്നവർക്കാണെങ്കിലും നമ്മുടെ പഴയ കാലഘട്ടം സ്കൂള് കോളേജ് അങ്ങനെയുള്ള എല്ലാം നമുക്ക് എപ്പോഴും ഭയങ്കര സ്വീറ്റ് മെമ്മറീസാണ്. അതെപ്പോൾ നമ്മൾ ടി വിയിലോ അല്ലെങ്കിൽ സിനിമയിലോ അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ കാണുമ്പോൾ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി ഇൻസിഡൻസ് ഉണ്ടാവും.
അതെ അതെ അതെ
അങ്ങനെ കുറേ ഇൻസിഡൻസ് ഈ സിനിമയിലും ഉണ്ട്.
ഈ സിനിമയിലുണ്ടല്ലേ?
ഇതിനകത്തൊരു വലിയ പ്രത്യേകത എന്താ പറയുക, ഒന്നുകൂടെ പറയാം.
ആ,
ഇപ്പൊ ഇതിനകത്ത് ഞങ്ങള് ത്രൂ ഔട്ട് ഈ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ട് നിൽക്കുകയല്ല. ഞങ്ങൾക്ക് 36 സീൻ ഉണ്ടെങ്കിൽ ആ 36 സീൻ ഞങ്ങളുടെ കൊച്ചുനാളെ അഭിനയിച്ച പിള്ളേർക്കാണ്.
അവരുമുണ്ട്.
അപ്പൊ ഇത് ഒരു ന്യൂജൻ ഫിലിം കൂടിയാണ്. കാരണം പകുതി കൃത്യം 50% കുട്ടികളാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ അന്നത്തെ കാലത്തെ ഇൻസിഡൻസ് അതിൽ നിന്നാണ് ഇതിലോട്ട് വരുന്നത്. അപ്പം അതിങ്ങനെ നോൺ ലീനിയർ ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി പോയി. അവ കാണുന്നവർക്ക് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള സാധനം.
അങ്ങനെ ഇഷ്ടപ്പെടട്ടെ സിനിമ അല്ലേ?
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.